അയ്യപ്പൻകോവിൽ വില്ലേജ് പടിയിൽ താമസിക്കുന്ന 3 കുടുംബങ്ങൾ ഒഴിഞ്ഞുപോകാൻ തയ്യാറാവാത്തത് മലയോര ഹൈവേ നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. പകരം ഭൂമിയും വീടും ലഭിച്ചവരാണ് കോടതി വ്യവഹാരം നടത്തി നാടിന്റെ വികസനം തടസ്സപ്പെടുത്തുകയാണെന്ന് നാട്ടുകാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പകരം ഭൂമിയും വീടും ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ഇനിയും വീടൊഴിഞ്ഞു പോകുവാൻ വില്ലേജ് പടിക്കൽ താമസിക്കുന്ന 3 വീട്ടുകാർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർ നിരുത്തരവാദപരമായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്.
ഈ KRFക്കാർ 7 ദിവസം അവധിക്ക് ഇത് ഒഴിയാൻ വേണ്ടി റെക്കോർഡ് കൊടുക്കുകയും 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ഇത് നടപടി സ്വീകരിക്കേണ്ട സെക്രട്ടറി ലീവ് എടുക്കുകയും പകരം HSക്ക് ചാർജ് കൊടുക്കുകയും ചെയ്തു. അവിടെ പഞ്ചായത്തിൽ ചെന്നപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരാരുമില്ല, എല്ലാവരും ലീവിലാണ്. അത് കഴിഞ്ഞ് ഈ KRFക്കാർ ഒഴിയാൻ വേണ്ടി കത്ത് കൊടുത്തതിൻ്റെ അന്ന് അവർക്ക് ഓണർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അന്ന് കൊടുത്ത അന്ന് വൈകുന്നേരം 5:15 ആയപ്പോഴത്തേന് അവർക്ക് ഒഴിയേണ്ട വീടിൻ്റെ ഓണർഷിപ്പ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർ കോടതിയിൽ പോയി താൽക്കാലിക സ്റ്റേ മേടിച്ചിരിക്കുക.
നിലവിൽ വീടൊഴിയുവാൻ തയ്യാറാകാത്ത 3 വീട്ടുകാരിൽ ഒരാൾ ഒന്നിലധികം വീടുകൾ ലൈഫ് പദ്ധതിയിൽ വാങ്ങിയെടുത്തിട്ടുള്ളതും ഇതിൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ വീട് അടുത്ത നാളിൽ ലക്ഷങ്ങൾക്ക് മറിച്ചു വിൽക്കുകയും ഒന്നിലധികം വാഹനങ്ങൾക്ക് ഉടമകളാണിവർ. ഒഴിഞ്ഞു പോകുവാൻ സർക്കാർ നോട്ടീസ് നൽകിയെങ്കിലും ഇവർ കേസുകളും മറ്റും നടത്തി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഒഴിഞ്ഞു പോകുവാൻ സർക്കാർ പറഞ്ഞിട്ടുള്ള വീടും ഇവർ മറ്റൊരു കൂട്ടർക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. തുടർ നടപടിയുടെ ഭാഗമായി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികാരികൾക്ക് ഈ വിവരങ്ങൾ കാണിച്ച നോട്ടീസ് നൽകുകയും KSEB, water authority എന്നിവയുടെ കണക്ഷനുകൾ വിച്ഛേദിക്കുന്നതിനും പഞ്ചായത്ത് സെക്രട്ടറി നടപടി സ്വീകരിക്കാതെ ഇവർക്ക് ഓണർഷിപ്പ് നൽകിയതായും ആരോപണമുയർന്നു കഴിഞ്ഞു. എതിർക്കുന്നവർക്കെതിരെ കേസ് കൊടുത്ത് പേടിപ്പിക്കുകയാണെന്നും പ്രദേശവാസികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് AL Satheesan, NSS കരയോഗം പ്രസിഡന്റ് ഗോപിനാഥപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.